MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ജീവിതം നായ നക്കി. നമ്മൾ സംസാരിക്കുമ്പോൾ വാക്കുകളും വാക്യങ്ങളും ഉപയോഗിക്കുന്നത് വാച്യാർത്ഥം നോക്കി മാത്രമാണോ? അല്ല എന്ന് എല്ലാവർക്കും അറിയാം. ലക്ഷ്യാർത്ഥം, വ്യംഗ്യാർത്ഥം ഇവയൊക്കെ ഉദ്ദേശിച്ചാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതിൻ്റെ താല്പര്യം മനസ്സിലാക്കുന്നതും. റോഡിലൂടെ മീൻ വരുന്നു എന്ന് കേട്ടാൽ മീൻകാരൻ മീനുമായി വരുന്നു എന്നല്ലേ ആരും മനസ്സിലാക്കുകയുള്ളൂ. വരുന്നത് മീനല്ല, മീൻകാരനാണ് എന്നർത്ഥം. ഇത് വാച്യാർത്ഥമല്ല, ലക്ഷ്യാർത്ഥമാണ്. ഇതുപോലെ ആലങ്കാരികമായ ഒട്ടേറെ പ്രയോഗങ്ങളും പലപ്പോഴും നമ്മുടെ സംഭാഷണത്തിലേക്ക് കയറി വരാറുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് ജീവിതം നായ നക്കി എന്ന പ്രയോഗം. വാച്യാർത്ഥം കൊണ്ടല്ല, വ്യംഗ്യാർത്ഥം കൊണ്ടാണ് ഈ വാക്യം ആശയ സംവേദനം സാധിക്കുക. ഭക്ഷണം നായ നക്കി എന്നാൽ ഭക്ഷണം പാഴായിപ്പോയെന്നാണല്ലോ അർത്ഥം. അതിനാൽ നായ നക്കി എന്ന് പറഞ്ഞാൽ തന്നെ പാഴായിപ്പോയി എന്ന് സൂചനയുണ്ട്. നായ നക്കുക എന്നതിന് ആചാരപരമായ ഒരു താല്പര്യം കൂടിയുണ്ട്. ദൈവത്തിനോ പരേതാത്മാക്കൾക്കോ അർപ്പിച്ച നിവേദ്യം നായ നക്കിയാൽ അത് വളരെ മോശപ്പെട്ട കാര്യമായി കരുതപ്പെടുന്നു. ബലിച്ചോറ് കാക്ക കൊത്തുന്നതിന് പകരം നായ തിന്നുകയാണെങ്കിൽ ആ അനുഷ്ഠാനം തന്നെ ലക്ഷ്യം പ്രാപിക്കാതെ പോയി എന്നാണ് അർത്ഥം, അഥവാ പാഴായിപ്പോയി എന്നർത്ഥം. ഇത്തരത്തിൽ നായ നക്കി പാഴായി പോവുക എന്ന അനുഭവത്തിൽ നിന്നാണ് നായ നക്കുക എന്ന പ്രയോഗത്തിന് അർത്ഥം കൈവരുന്നത്. ഈ അർത്ഥമാണ് ജീവിതം നായ നക്കി എന്ന ലാക്ഷണിക പ്രയോഗത്തിനുള്ളത്. ജീവിതം പാഴായിപ്പോയി എന്നു താല്പര്യം, ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല എന്ന അർത്ഥത്തിൽ പുതിയ കാലത്ത് പലരും ഇങ്ങനെ പറയാറുണ്ട്. ചില പ്രത്യേക പ്രവൃത്തികളെ സൂചിപ്പിക്കാൻ വേണ്ടി ആലങ്കാരിക പ്രയോഗങ്ങളെ ആശ്രയിക്കുന്നത് മലയാളത്തിന്റെ ഒരു സാധാരണ പ്രവണതയാണ്. മദ്യപാനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം പ്രയോഗങ്ങൾ ധാരാളമായി കാണുന്നത്. അവൻ സദാസമയവും വെള്ളത്തിലാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മദ്യപാനമാണ് എന്നർത്ഥം. അവൻ നല്ലപോലെ അടിക്കും എന്ന് പറഞ്ഞാൽ നല്ലപോലെ മദ്യപിക്കും എന്ന് താല്പര്യം. വരമൊഴിയിൽ എന്നതേക്കാൾ വാമൊഴിയിലാണ് ഇത്തരം പ്രയോഗങ്ങൾ ധാരാളമായി കാണാനാവുക. മാനകഭാഷ പ്രധാനമായും വാച്യാർത്ഥത്തെ ആശ്രയിക്കുമ്പോൾ പ്രാദേശികമായ ഭാഷാഭേദങ്ങൾ ഇത്തരം പ്രയോഗങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നു. കേരളത്തിലെമ്പാടുമായി ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ട്. ഒരു ഭാഷയുടെ ജൈവ സ്വഭാവം പ്രകടമാവുന്ന സന്ദർഭമാണ് ഇത്തരത്തിലുള്ള ലാക്ഷണികമായ പ്രയോഗങ്ങൾ. ഭാഷയുടെ അനേകതരം സാധ്യതകളാണ് അതിലൂടെ തെളിഞ്ഞു കിട്ടുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.